SSFിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ മുൻകാല ആലിമീങ്ങളെ വരച്ച് കാണിച്ചു തന്ന ഇപ്പോഴും തസവ്വുഫിന്റെ റൂട്ടിൽ നമുക്ക് നേതൃത്വം നൽകുന്ന മഹാനായ അലിക്കുഞ്ഞു ഉസ്താദ് സുറിയ, അല്ലാഹുവേ ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. സാന്ദർഭികമായി ഞാൻ പറയട്ടെയോ, ഓ എന്റെ ചെറുപ്പക്കാരാ, ഒരു രാഷ്ട്രീയവും നമ്മുടെ മനസ്സിലില്ല. നമ്മളൊരു പ്രത്യേക രാഷ്ട്രീയക്കാർക്ക് അനുകൂലമല്ല എന്ന് കരുതി പ്രതികൂലവുമല്ല. നമുക്കൊരൊറ്റ ശൈലിയേ ഉള്ളൂ, നമുക്കൊരു പെരുമാറ്റമേ ഉള്ളൂ, നമുക്കൊരു മാർഗമേ ഉള്ളൂ. അത് ഹബീബായ നബി തങ്ങളെ പഠിപ്പിച്ച മാർഗമാ. സ്വഹാബത്തിനെ പിന്തുടരലാ, അവരിൽ നിന്ന് കൈമാറി തന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ശൈലി. ആ ശൈലിയിൽ നമ്മുടെ ഈ ലോകത്തുള്ള പല ആളുകളും വഴിതെറ്റി പോകുമ്പോ സുന്നി മക്കളായ ആളുകളെ തൊപ്പി ധരിച്ച ഡോക്ടർമാർ, തൊപ്പി ധരിച്ച എഞ്ചിനീയർമാർ, തൊപ്പി ധരിച്ച കോളേജിലെ വിദ്യാർത്ഥികളെ വളർത്തിക്കൊണ്ടുവരാൻ ഇവിടെ ഒരു പ്രസ്ഥാനത്തിനെ കഴിഞ്ഞിട്ടുള്ളൂ. അത് സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള SYSും SSF മാത്രമാ. അല്ലാഹുവേ, ഖിയാമത്ത് നാൾ വരെ ഞങ്ങളുടെ സംഘടന നീ നിലനിർത്തണേ അല്ലാ. ഓ എന്റെ ചെറുപ്പക്കാരാ, നമ്മുടെ വല്ലാത്ത ഭാഗ്യം ലഭിച്ചവരോ. മഹാനായ താജുൽ ഉലമയുടെ പുസ്തകം വായിച്ചപ്പോ, അനുസ്മരണത്തിന് വേണ്ടി ഞാനത് വായിക്കുമ്പോ, താജുൽ ഉലമയുടെ മഹത്വം പറയുന്ന പുസ്തകം വായിച്ചപ്പോ അതിലൊരു സംഭവം കാണാൻ കഴിഞ്ഞു. മഹാനായ താജുൽ ഉലമ ഉള്ളാളത്തെ സയ്യിദവരെ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീറ, താജുൽ ഉലമ ഉള്ളാളത്തെ പാപ വടകര മമ്മദാദി തങ്ങളെ വീട്ടിലേക്ക് ചെന്നു. ഓ വടകര തങ്ങളെ വീട്ടിൽ വന്ന് ദുആയിരക്കാൻ ചെന്നടാ. താജുൽ ഉലമ ഉള്ളാളത്തെ പാപ മാത്രമതാ മാറി നിൽക്കുകയാ. വിങ്ങി വെങ്ങി പൊട്ടുന്നത് കണ്ടപ്പോ താജുൽ ഉലമ ഉള്ളാളത്തെ സയ്യിദവരുകളോട് വടകര തങ്ങളെ ചോദിച്ചു, എന്തിനാ തങ്ങളെ നിങ്ങളെ കരയുന്നത്, എന്റെ തങ്ങളെ നിങ്ങളെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉള്ളാളത്തെ പാപ പറഞ്ഞ വാക്കെന്തറിയോ? താജുൽ ഉലമ കൊടുത്ത മറുപടി എന്തെന്നറിയോ? എനിക്ക് സ്വർഗത്തിന് പോകാൻ കഴിയുമോ? എന്റെ ആ ഇബാദത്തുകൾ അല്ല സ്വീകരിക്കുമോ? സ്വീകരിച്ചാലല്ലേ എനിക്ക് സ്വർഗത്തിന് പോകാൻ കഴിയോ? ആരായി പറയുന്നത്? ജീവിതത്തിലൊരു കറാഹത്ത് പോലും ചെയ്യാത്ത, എല്ലാ ദിവസവും 11 പ്രാവശ്യം 11 റക്അത്തുകൾ വിത്ർ നിസ്കരിക്കുന്ന, ളുഹാ നിസ്കാരം 8 റക്അത്ത് മാത്രം നിർവഹിക്കുന്ന, പരിശുദ്ധമായ ഖുർആനിനെ ഒരു മാസത്തിൽ തന്നെ പലതവണ ഖത്മോതി തീർക്കുന്ന, ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലി ഹബീബിലേക്ക് ഹദിയ ചെയ്യുന്ന പതിനായിരക്കണക്കിന് ആലിമീങ്ങളെ ഉസ്താദായ ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഖാലിയാരായ മഹാനായ സയ്യിദ് അലി മാലിക്കി മക്ക തങ്ങളവരുകൾ പോലും ആദരിച്ച മഹാനായ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ പാപ്പയുടെ വേദനയാ, എനിക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയുമോ എന്ന് പറഞ്ഞ് കരയുകയാണെന്ന് പറഞ്ഞപ്പോ വടകര തങ്ങൾ പറഞ്ഞു, തങ്ങളെ നിങ്ങൾ വിഷമിക്കണ്ട, ഓ താജുൽ ഉലമ തങ്ങളെ നിങ്ങളെ സ്വർഗത്തിന്റെ അവകാശി തന്നെയാ. വടകര തങ്ങൾ ആരാണെന്നറിയോ നിങ്ങൾക്ക്? മഹാനായ CM Madavoor തങ്ങളെ ശൈഖാണ് വടകര തങ്ങള്. CM Madavoor തങ്ങളെ നിങ്ങളെല്ലാം ആദരിക്കുന്നില്ലയോ? എല്ലാ സുന്നി കക്ഷികളും ആദരിക്കുന്നില്ലയോ? എല്ലാ സുന്നി കക്ഷികളും ബഹുമാനിക്കുന്നില്ലയോ? ആ CM Madavoor തങ്ങളെ ശൈഖായ മഹാനായ വടകര തങ്ങളെ പറയുന്ന വാക്കോ, ഓ താജുൽ ഉലമാ ഫഇന്നക മിൻ അഹ്ലിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശി തന്നെയാ. അല്ലാഹുവേ, ഞങ്ങൾക്കും പോകാൻ ഈ അവസരം നൽകണേ അല്ലാ. ഇതങ്ങ് കേട്ടപ്പോ താജുൽ ഉലമ ഉള്ളാളത്തെ സയ്യിദവരുകളെ കരച്ചില് കൂടുകയെന്നല്ലാതെ അതിന്റെ പേരിൽ സമാധാനിക്കുന്നില്ല. താജുൽ ഉലമ ഉള്ളാളത്തെ സയ്യിദവരുകൾ ബഹുമാനപ്പെട്ട വടകര തങ്ങളെ യുവാക്ക് കേട്ടപ്പോ മുമ്പത്തതിനേറെ കൂടുതൽ കരയുകയാണ്, സങ്കടപ്പെടുകയാണ്, പൊട്ടിക്കരയുകയാണ്. തങ്ങളവരുകളോട് വടകര പാപ ചോദിക്കുന്നു, ഇനി എന്തിനാ തങ്ങളെ നിങ്ങൾ കരയുന്നതെന്ന് ചോദിക്കുമ്പോ മഹാനായ ഉള്ളാളത്തെ പാപ പറഞ്ഞ വാക്കെന്താ? ഞാൻ മാത്രം സ്വർഗത്തിൽ പോയാ മതിയോ? എന്റെ കൂടെ ഒരുപാട് ആലിമീങ്ങളില്ലേ, എന്റെ ആദർശത്തിൽ ഒരുപാട് സാദാത്തുക്കളില്ലേ, എന്റെ കൂടെ ഒരുപാട് മുതഅല്ലിമീങ്ങളില്ലേ, എന്റെ കൂടെ ഒരുപാട് സാധാരണക്കാരായ ചെറുപ്പക്കാരില്ലേ, പഠിക്കാൻ ഭാഗ്യം കിട്ടാത്ത ഉപ്പമാരില്ലേ, അവരെ സ്നേഹിക്കുന്ന ഉമ്മമാരില്ലേ, ആ സംഘടനയെ സഹായിക്കുന്ന ഉമ്മൂമ്മമാരില്ലേ, അവരെ കാതിലല്ലേ സംഘടനയുടെ വളർച്ച, അവരെ മാലയല്ലേ സംഘടനയുടെ വളർച്ച, അവരെ കയ്യിലുള്ള വളയല്ലേ സംഘടനയുടെ സ്ഥാപനത്തിന്റെ വളർച്ച. അവരും സ്വർഗത്തിന് പോകാതെ ഞാനെങ്ങനെ ഒറ്റക്ക് പോകും എന്ന് കരയുന്ന താജുൽ ഉലമയോട് പറഞ്ഞു, തങ്ങള് നിങ്ങൾ പേടിക്കണ്ട, തങ്ങള് നിങ്ങളെ പൂർണ്ണമായി ഫോളോ ചെയ്യുന്ന, നിങ്ങളെ ആദർശം മുറുകെ പിടിക്കുന്ന, നിങ്ങളെ ചീത്ത പറയാത്ത, നിങ്ങളെ അംഗീകരിക്കുന്ന ഏതെല്ലാം മുസ്ലിങ്ങൾ ഇവിടെ പിറന്നു വീഴുന്നു, അവരും നിങ്ങളെ കൂടെ സ്വർഗത്തിലാ തങ്ങളെ.
യാ ശൈഖനാ താജൽ ഉലമാ ഇൻശിറാഫിൽ ഖുറമാ ഖുദ് ബിഐദീനാ ദവാമൻ അൻത താജുൽ ഉലമാ ലാ ഇലാഹ.